നമ്മൾ നേരത്തെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഈ ചുണ്ടയിൽ വഴുതനയും പിന്നെ തക്കാളിയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതുകൊണ്ട് ഇതുപോലെ മരം പോലെ വഴുതന ഉണ്ടാകുന്നിട്ട് പറയുന്നത്. തന്നെ അതിനെ കേടും കുറവായിരിക്കും എന്ന് പറയുന്നു. പിന്നെ കുറേ വർഷം നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാവേ. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടു വെച്ചിരിക്കുന്ന ഒരു വഴുതനയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തല എടുത്തിട്ട് നമുക്ക് ചുണ്ടയ്ക്ക് ഒഴിച്ച് പിടിപ്പിക്കാം കേട്ടോ. ഏറ്റവും നല്ലത് വലിയ വഴുതന തന്നെ എടുക്കുക കേട്ടോ. നമുക്ക് വലിയ വഴുതന ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ തൈച്ചെടിയിൽ നിന്ന് എടുക്കുവാണേ. ഇതിൻ്റെ ഇലയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഇടണം. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കമ്പ് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ നേരത്തെ ഇതിനോട് നട്ടുവെച്ച ചുണ്ടയാണേ. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്കിതുപോലെ ഈ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തണ്ട് ഇങ്ങനെ ചെത്തിയെടുക്കണേ. പിന്നെ ചെത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് തൊടാനൊന്നും പാടില്ല കേട്ടോ, ചെളി പിടിക്കാനൊന്നും പാടില്ലേ. എന്നിട്ട് നമ്മൾ ചുണ്ട കട്ട് ചെയ്ത് കളയണേ. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. എന്നിട്ട് ആ കമ്പ് ഇറക്കി ഒട്ടിച്ച് വെക്കുക കണക്കിന് ഒരു മുറിവ് ഉണ്ടാക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് അത് ഒടിഞ്ഞു പോയി കേട്ടോ. നമ്മൾ മുറിവുണ്ടാക്കി ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് താഴോട്ട് പിന്നെ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് താഴോട്ട് പിന്നെ ഒരു മുറിവുണ്ടാക്കാം. ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതിയേ. എന്നിട്ട് നമ്മുടെ വഴുതനയുടെ കമ്പ് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കൂട് കീറിയും കെട്ടിയാൽ മതിയേ. ഇതുണ്ടല്ലോ, അത്യാവശ്യം ടൈറ്റ് ചെയ്ത് വെള്ളം ഇറങ്ങാത്ത രീതിക്ക് വേണം കെട്ടാനായിട്ട്. എന്നിട്ട് അടുത്ത പണി ഇതുപോലെ ഓട്ടയൊന്നുമില്ലാത്തൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇത് മൂടി വെക്കണേ. മൂടി നല്ലതായിട്ട് തന്നെ കെട്ടി വെക്കണം. ഇത് ഈർപ്പവും അതുപോലെ തന്നെ മഴവെള്ളമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് കേട്ടോ. അത് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ വഴുതന പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കെട്ടൊക്കെ അഴിച്ചു വിടാം. ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള റിസൾട്ട് ഇത് എങ്ങനെ വളരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയത്തില്ല, ആദ്യമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പം ബാക്കിയുള്ള റിസൾട്ട് എന്തായാലും ഞാൻ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.